തടി ഉറപ്പായും കുറയ്ക്കും. 30-30-30 റൂൾ. തടി കുറയ്ക്കാനുള്ള വഴികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് diet. ആരോഗ്യാവസ്ഥകളും രോഗങ്ങളും മറ്റും നോക്കിയാണ് പൊതുവെ ഒരാൾക്ക് ചേരുന്ന diet ന്യൂട്രീഷനിസ്റ്റ് തീരുമാനിക്കുക. ഇതിലൊന്നാണ് 30-30-30 റൂൾ എന്നത്. ഇത് 30-30-30 മെത്തേഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു പ്രത്യേക ഡയറ്റാണ്. ഇവ എന്താണെന്ന് എങ്ങനെ ചെയ്യണമെന്നും നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. വ്യായാമങ്ങൾ. 30-30-30 റൂൾ ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് 30 മിനിറ്റിനുള്ളിൽ 30 ഗ്രാം പ്രോട്ടീൻ കഴിക്കുക, 30 മിനിറ്റ് വ്യായാമം ചെയ്യുക എന്നതാണ് ഇതിന്റെ രീതി. ലഘുവായ വ്യായാമങ്ങൾ ചെയ്താൽ തന്നെ ഗുണമുണ്ടാകും. ഉപാപചയ പ്രക്രിയ ശക്തിപ്പെടുത്തി ഭക്ഷണത്തോടുള്ള ആർത്തി നിയന്ത്രിച്ച് രക്തത്തിലെ പഞ്ചസാര കൃത്യമായി നിലനിർത്താൻ ഇതേറെ നല്ലതാണ്. ഈ രീതിയിൽ സ്ഥിരം വ്യായാമമുള്ളതിനാൽ ഇത് നമുക്ക് ഊർജം നൽകുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഈ രീതിയിൽ തടി കുറയ്ക്കുന്നത് ആരോഗ്യകരമാണ്, പ്രാക്ടിക്കലായ കാര്യവുമാണ്. ഇത് വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു രീതിയുമാണ്. 2. രക്തത്തിലെ ഗ്ലൂക്കോസ്. അതേസമയം ചിലർക്കിത് ബുദ്ധിമുട്ടാകും. രാവിലെ ഉണർന്ന് അരമണിക്കൂറിൽ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കും ഭക്ഷണം കഴിച്ച് വ്യായാമം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവർക്കും ഇതൊരു ബുദ്ധിമുട്ടായി തോന്നാം. മറ്റു ചിലർക്ക് ഇത് കഠിനമായ ഡയറ്റാണെന്ന് തോന്നിയേക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസ് സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് ഈ റൂൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ചിലർക്ക് രാവിലെ വെറും വയറ്റിൽ പ്രോട്ടീൻ കഴിക്കുന്നത് വയറിന് പിടിക്കാതെ വരാം, പ്രത്യേകിച്ചും ദഹന പ്രശ്നങ്ങളാണെങ്കിൽ. ഇവർക്കും ഇത് പ്രയാസമാകും, അല്ലെങ്കിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ളവർ ഈ diet ചെയ്യരുത്. അതേസമയം കൃത്യമായി പാലിച്ചാൽ ഫലം ഉറപ്പു നൽകുന്ന ഒന്നാണിത്. മുകളിൽ പറഞ്ഞ പ്രകാരം ഇത് പാലിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ അല്പം വ്യത്യാസങ്ങൾ വരുത്തി ഇത് പിന്തുടരാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പ്രയാസമാണെങ്കിൽ വ്യായാമത്തിന് തൊട്ടു മുൻപായി പകുതി ഭക്ഷണം കഴിച്ച ശേഷം ബാക്കി പകുതി എന്ന രീതിയിൽ കഴിക്കാം. പ്രോട്ടീനൊപ്പം നാരുകളും പച്ചക്കറികളുമെല്ലാം കഴിക്കാവുന്നതാണ്. പ്രോട്ടീൻ 30 ഗ്രാം എന്നതിനോടൊപ്പം 30 ഗ്രാം നാരുകളും ശീലമാക്കുന്നത് തടി കുറയ്ക്കാൻ കൂടുതൽ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.